ഒരുപാട് ഭക്തർ പറയുന്ന ഒരു കാര്യമാണ്. ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നാറുണ്ട്. പല രീതിയിലും ഭഗവാനെ പൂജിക്കുന്നുണ്ട്, പല രീതിയിലും ഭഗവാനെ വിളിക്കുന്നുണ്ട്, പക്ഷെ ഭഗവാൻ വിളി കേൾക്കുന്നില്ല, അല്ലെങ്കിൽ ഭഗവാൻ എൻ്റെ പ്രാർത്ഥന അറിയുന്നില്ല, അല്ലെങ്കിൽ ഭഗവാൻ എൻ്റെ കൂടെ ഇല്ല എന്നൊക്കെ ഒരുപാട് ആളുകൾ പറയുന്നത് കേൾക്കാറുണ്ട്. നമ്മുടെ കാര്യങ്ങളെ നടത്തി തരാനുള്ള ഒരു കാര്യസ്ഥനല്ല അദ്ദേഹം, നമ്മുടെ ഒരു അടിമയല്ല അദ്ദേഹം. ഒന്നും പ്രതീക്ഷിക്കാതെ വേണം ഭഗവാനെ പൂജിക്കാനായിട്ട്. ഭഗവാനെ ചേർത്ത് വെക്കുന്തോറും ഒരുപാട് പരീക്ഷണങ്ങൾ അദ്ദേഹം തരും. കാരണം ഭഗവാന്റെ നിർമ്മലമായ ഭക്തി കൊണ്ട് ഭഗവാനെ കീഴ്പ്പെടുത്തിയ ഭക്തന്മാരാണ് പാഞ്ചാലി, അതുപോലെ തന്നെ പൂന്താനം, അതുപോലെ തന്നെ മേൽപ്പത്തൂര്, അങ്ങനെ ഒരുപാട് അർജുനൻ, അങ്ങനെ ഒരുപാട് ഭഗവാന്മാര് ഭഗവാൻ നിർമ്മലമായ ഭക്തി കൊണ്ട് കീഴ്പ്പെടുത്തിയവരാണ്. അവർക്ക് പോലും ഭഗവാൻ കൊടുത്തിരിക്കുന്നത് പരീക്ഷണങ്ങളാണ്. ഭഗവാനെ പൂജിക്കാനും ഭഗവാനെ ചേർത്ത് വെക്കാനും തുടങ്ങിക്കഴിഞ്ഞാൽ പൊന്നു ഗുരുവായൂരപ്പൻ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയാണ് നമ്മളെ കൊണ്ടുപോവുക. പാഞ്ചാലിയുടെ കാര്യം എടുത്ത് നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും. പാഞ്ചാലി ദേവിയുടെ കാര്യം എടുത്ത് നോക്കിയാൽ അറിയാൻ സാധിക്കും. നിഷ്കളങ്കമായ ഭക്തിയിലൂടെ ഭഗവാനെ കീഴ്പ്പെടുത്തിയ ഒരു ഭക്തയാണ് പാഞ്ചാലി ദേവി. ആ നിറഞ്ഞ രാജസദസ്സില് അത്രയും ആളുകൾ നോക്കി നിൽക്കെ പാഞ്ചാലി ദേവിയുടെ മാനത്തെ ചൂഷണം ചെയ്യുന്ന അവസാന ഘട്ടത്തിലാണ് ഭഗവാൻ നാരായണൻ ദേവിക്ക് ചേല കൊടുത്ത് സംരക്ഷിച്ചത്. അപ്പോഴും ദേവിയുടെ മനസ്സിൽ അത്രയും അപമാനിക്കപ്പെടുമ്പോഴും ദേവിയുടെ മനസ്സിൽ തൻ്റെ സംരക്ഷണത്തിനായിട്ട് പൊന്നു ഭഗവാൻ തൻ്റെ നാരായണൻ അവതരിക്കും. ആ ഒരു ഭക്തി, ആ ഭക്തിയാണ് ഭഗവാൻ ആ ചേല കൊടുത്ത് അനുഗ്രഹിക്കാനുണ്ടായ ഒരു കാരണം എന്നുള്ളത്. പൂന്താനത്തിന്റെ കാര്യം എടുത്തു നോക്കിയാൽ അറിയാൻ സാധിക്കും, അദ്ദേഹത്തിന് ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയാണ് ഭഗവാൻ കൊണ്ടുപോയത്. അതുപോലെ തന്നെ സുദാമാവ് ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ് ഭഗവാൻ എല്ലാ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിച്ചത്. അവസാന ഘട്ടത്തിലാണ് എല്ലാ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിച്ചത്. അതുപോലെ തന്നെ അർജുനൻ ഭഗവാന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും അർജുനൻ. അർജുനനെ പോലും നിമിഷം നിമിഷം തോറും ഭഗവാൻ പരീക്ഷണങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഭഗവാനെ നിർമ്മലമായ ഭക്തി കൊണ്ട് കീഴ്പ്പെടുത്തിയവരാണ്. അതുപോലെ തന്നെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നമുക്കറിയാം, ഒരുപാട് വേദനകൾ സമ്മാനിച്ചിട്ടാണ് അദ്ദേഹത്തിനെയും ഭഗവാൻ അനുഗ്രഹിച്ചത്. അപ്പൊ അത്രയും ഭക്തി നമുക്ക് ആർക്കും ഇല്ല. എന്നിട്ടും നമ്മൾ പറയുന്ന ഒരു കാര്യം, ഭഗവാനെ പൂജിച്ചിട്ടും ഭഗവാൻ കേൾക്കുന്നില്ല അല്ലെങ്കിൽ കാണുന്നില്ല എന്നാണ് നമ്മൾ ഓരോരുത്തരും പറയുന്ന ഒരു കാര്യം. നിർമ്മലമായ ഭക്തി കൊണ്ട് ഭഗവാനെ പൂജിച്ച എല്ലാവർക്കും തന്നെ ഭഗവാൻ പരീക്ഷണങ്ങളിലൂടെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. കാരണം പരീക്ഷണങ്ങൾ തരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ, നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ശക്തിയെ പുറത്തേക്ക് കൊണ്ടുവരാനാണ് ഭഗവാൻ പരീക്ഷണം. ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കൊണ്ടുപോയി നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ നമുക്ക് തന്നെ അറിയിച്ചു തരികയാണ് ഭഗവാൻ ചെയ്യുന്നത്. കാരണം ആ ഒരുപാട് പരീക്ഷണങ്ങൾ സഹിക്കുമ്പോഴുള്ളൊരു വേദനയും ആ സമയത്ത് ഉണ്ടാവുന്ന ഭഗവാനോടുള്ള ഭക്തിയും അതുപോലെ തന്നെ കരുണയും വാത്സല്യവും എല്ലാം നമുക്ക് കാണിച്ചു തരികയാണ് ഭഗവാൻ ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തിയെ ഭഗവാനായിട്ട് പുറത്തേക്ക് കൊണ്ടുവരിക ചെയ്യുന്ന ഓരോ പരീക്ഷണങ്ങളിലൂടെ. കാരണം ഒരു പരീക്ഷണത്തെ നമ്മൾ മറികടക്കുന്ന സമയത്ത് നമ്മുടെ ആ ഉള്ളിലുള്ള ശക്തി പുറത്തേക്ക് വരിക ചെയ്യുന്നത്. അതുപോലെ തന്നെ അടുത്ത പരീക്ഷണം ഭഗവാൻ തരും, എവിടെയെങ്കിലും നീ വീണു പോകുന്നുണ്ടോ, നിന്നെ ഞാൻ വീണു പോകാനായിട്ട് സമ്മതിക്കില്ല. കാരണം നിന്റെ ഉള്ളിലൊരു ശക്തിയുണ്ട്, ആ ശക്തിയെ നീ തിരിച്ചറിയണം. ആ തിരിച്ചറിവ് നമുക്ക് എന്ന് വരുന്നുവോ അന്നാണ് നമ്മുടെ വിജയം, അന്നാണ് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുക എന്ന് പറയുന്നത്. ഭഗവാൻ പരീക്ഷിക്കുന്നത് കൊണ്ട് ഒട്ടും വിഷമിക്കേണ്ട.
എല്ലാം ഭഗവാൻ കേൾക്കുന്നുണ്ട്, എല്ലാം ഭഗവാൻ കാണുന്നുണ്ട്. ഭഗവാനെ കൈവിടരുത്. കാരണം ഭഗവാൻ സദാസമയം നമ്മളോടൊപ്പം ഉണ്ട്. ഭഗവാൻ ഒരുപാട് പരീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ പരീക്ഷണങ്ങൾ കൂടി വരുന്നുണ്ടെങ്കിൽ ഒട്ടും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാൻ നമ്മുടെ കൂടെയുള്ളത് കൊണ്ടാണ് ഭഗവാൻ ഒരുപാട് പരീക്ഷണങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. ആ പരീക്ഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കാനായിട്ട് അദ്ദേഹം മുന്നിൽ തന്നെയുണ്ട്. ആ ഒരു കാര്യത്തെ നമ്മൾ എല്ലാവരും മനസ്സിലാക്കണം. കാരണം ഏതെങ്കിലും ഒരു രീതിയിൽ ഭഗവാനെ കൈവിട്ട് കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ സംരക്ഷിക്കാനായിട്ട് കൂടെ ഉണ്ടാവില്ല. അപ്പൊ സദാസമയം ഭഗവാനെ വിളിക്കുക. എത്ര പരീക്ഷണങ്ങൾ ഭഗവാൻ തന്നാലും ഈ ഒരു പരീക്ഷണങ്ങളെ നേരിടാൻ എനിക്ക് സാധിക്കും. എൻ്റെ കൂടെയുള്ളത് എൻ്റെ പൊന്നു ഗുരുവായൂരപ്പനാണ്, അല്ലെങ്കിൽ എൻ്റെ നാരായണനാണ്, അല്ലെങ്കിൽ എൻ്റെ ദേവനാണ്, അല്ലെങ്കിൽ എൻ്റെ ഉണ്ണിയാണ് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ആ പരീക്ഷണങ്ങളെ നിഷ്പ്രയാസം നമുക്ക് നേരിടാൻ സാധിക്കും. അപ്പൊ എല്ലാവർക്കും പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.